Namami शमीशान निर्वाणरूपम्। विभुं।
നമസ്കാരം, ഞാൻ Shobins Raj Pambungal, Pambungal ക്ഷേത്ര മഠാധിപതി. ഇന്നും വീണ്ടും അമ്മമാർക്കുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എപ്പോഴും നമ്മൾക്ക് സമയങ്ങൾ ആർക്കും ഇപ്പോൾ ഒരു പൂർണ്ണതയിൽ കിട്ടുന്നില്ല. നമുക്ക് ഒരുപാട് തിരക്കുകളുണ്ട്, കാര്യങ്ങളുണ്ട്. നമ്മൾ അങ്ങോട്ടും ചാടി ഇങ്ങോട്ടും ചാടി കൂടുന്ന സമയങ്ങളാണ് ജോലി കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ സന്ധ്യാസമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അമ്മമാരെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ ഇറയം നമ്മൾ ഏകദേശം 5 മണിക്ക് ഉള്ളിൽ അല്ലെങ്കിൽ 5 മണിയാകുമ്പോഴേക്കും അടിച്ച് തുടച്ച് നല്ല ക്ലീൻ ചെയ്യുക. അതിനോട് അകത്തേക്ക് വരുന്ന ഒരു ഹാള് കാര്യങ്ങളൊക്കെ അത്രയും ചെയ്തതിന് ശേഷം അവിടെ നിന്ന് വെള്ളമൊക്കെ തേച്ച് ശുദ്ധീകരിച്ച് നിലവിളക്ക് വെച്ചിട്ട് കുറേ നേരം ശിവനെയും മഹാവിഷ്ണുവിനെയും രാമരാമ എന്നുള്ള കുറേ മന്ത്രങ്ങളും ഗണപതിയൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ വീട്ടിൽ നല്ലൊരു രീതിയിൽ പോസിറ്റീവ് എനർജി നന്നായിട്ട് വരും. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് നിർബന്ധമാക്കണം ഏത് കുടുംബത്തായാലും. അപ്പോൾ നമുക്കൊരു ആചാര രീതികളിലേക്കുള്ള നല്ല വഴികളായി ഒരു അടുക്കും ചിട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നു. കുട്ടികളെ നമ്മൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടെ, ഇന്ന സാധനം എടുത്താൽ ആ പറഞ്ഞ് വെക്കാൻ പഠിക്കണം എന്നുള്ളത് ചെറുപ്പത്തിൽ കൊടുക്കുന്ന അതൊരു നമ്മൾ അവർക്ക് താക്കീതല്ല കൊടുക്കുന്നത്, അതവരുടെ ജീവിതത്തിൽ വരുന്ന അടുക്കും ചിട്ടയുമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സന്ധ്യാവിളക്ക് കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ മനസ്സ് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്കൊരല്പം തുളസിയിലുണ്ടെങ്കിൽ ഓം ഓം നമോ നാരായണ എന്ന് പറഞ്ഞ ചുവട്ടിലിടാം. ചെമ്പരത്തി പൂണ്ടെങ്കിൽ ഭദ്രകാളി മനസ്സ് വിചാരിച്ചിടാം. ശിവനെ വെളുത്ത പൂക്കളിൽ അങ്ങനെ പ്രാർത്ഥിച്ചിടാം. ഇതൊന്നും നമുക്ക് തിരിച്ചടികളോ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. നമുക്ക് കുടുംബത്തിൽ നല്ല ഐശ്വര്യങ്ങൾ ഉറപ്പായിട്ടുണ്ടാവും, നമ്മൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം.